നിത്യനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പാപികളായ മനുഷ്യർക്കു വേണ്ടി ജീവൻ ബലി കഴിക്കുവാൻ തിരുമനസ്സായ കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹിതനു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്താ വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു. കണ്ണുനീരിന്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങയെ അനുഗമിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവെ, ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം.
പീലാത്തോസ് അന്യായമായി ഈശോയെ കൊല്ലുവാനായി വിധിച്ചു. നമ്മുടെ വൻ പാപകളും കാരണമായി ഇതിനെന്നു ധ്യാനിച്ചിടുക.
യൂദന്മാർ ഭാരമേറും ക്രൂശു തന്റെ തിരുത്തോളിലേറ്റി സോദരരെ താൻ ചുമക്കും ക്രൂശു നമ്മൾ ചെയ്ത പാപഭാരമല്ലയോ.
ഭാരത്താൽ ക്ഷീണിച്ചു താൻ പാറമേൽ കാൽ തട്ടി വീഴുന്നയ്യോ. സ്നേഹിതരേ, പാപങ്ങളിൽ ആദ്യമായി നാം വീണതീതി കാരണമല്ലോ.
നാലാം സ്ഥലം. ഈശോ മിശിഹ വഴിയിൽ വെച്ച് തന്റെ മാതാവിനെ കാണുന്നു.
മാർഗമധ്യേ കന്നിമേരേ അമ്മ തൻ സുതനെ കാണുന്നിതാ എത്രമാത്രം മർമ്മഭേദകമീ കൂടി കാഴ്ച കഷ്ടം. ക്രൂശേവം താൻ ചുമന്നാൻ ജീവനോടെ തന്നെ ക്രൂശിക്കുവാൻ.
സാധ്യമല്ല ഇന്നോർത്തവർ സ്ലീവ ചുമക്കാൻ ശീമോനെ നിയോഗിക്കുന്നു.
ആറാം സ്ഥലം. വേറോനിക്ക മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു.
ദീപ്തി ചിന്തും സുന്ദരമാമുഖം മ്ലാനമായി ഭക്തയായ വേറോനിക്ക സ്നേഹഭക്ത്യ തുടയ്ക്കുന്ന തൻ തിരുമുഖം.
വീണ്ടും താൻ ക്രൂശിൻ കീഴായി വാടിത്തളർന്നിത വീഴുന്നയ്യോ. ചന്തമേറും തന്മുഖവും കൈകാൽകളും കല്ലിൽ മുട്ടി പൊട്ടിക്കീറുന്നു.
എട്ടാം സ്ഥലം. ഈശോ മിശിഹ ഓർശലം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു. ഈശോ മിശിഹായെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ജപം. ഓർശലം നഗരിയിലെ അലിവുള്ള സ്ത്രീജനങ്ങൾ അങ്ങേ പറഞ്ഞൊപ്പിക്കരുതാത്ത വ്യാകുലതകളെ കണ്ട് അവരുടെ മനസ്സലിഞ്ഞ് ദുഃഖിച്ച് കരയുന്നതിനെ കണ്ടപ്പോൾ ദയയോടുകൂടി അവരെ ആശ്വസിപ്പിച്ച അറുതിയില്ലാത്ത കൃപ നിറഞ്ഞ രക്ഷകനെ, നന്ദി നിറഞ്ഞ മനസ്സോടുകൂടെ അങ്ങേ അതിരില്ലാത്ത അനുഗ്രഹത്തെക്കുറിച്ച് എന്നേക്കും സ്തുതി പറഞ്ഞുകൊണ്ട് അതിലാശ്രയിച്ച് ശരണപ്പെടുന്ന എന്റെ ആത്മാവിനെയും ആശ്വസിപ്പിച്ചരുളേണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകേണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും.
ഒൻപതാം സ്ഥലം. ഈശോ മിശിഹ മൂന്നാം പ്രാവശ്യം വീഴുന്നു.
ചിന്തിടുന്ന
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു.
മുഖാബ്ജം
എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
നാമതും വീഴുന്നീശോ നീജയുധ നാലുപാടും വലിക്കുന്നു ചവിട്ടുന്നയോ.
പത്താം സ്ഥലം. ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു.
കുഞ്ഞാടിന്റെ തോലുരിഞ്ഞു മാന്തി കീറും പോലെ രക്തം മൂലം ദേഹത്തോട് ഒട്ടിച്ചേർന്ന വസ്ത്രമവ ഉരിഞ്ഞിടുന്നു.
പതിനൊന്നാം സ്ഥലം. ഈശോ മിശിഹ കുരിശിൽ തറയ്ക്കപ്പെടുന്നു.
വാമേൽ താൻ കിടന്നു യൂതർ കൈകാലുകളാണികളാൽ ക്രൂശിൽ ചേർത്തു തറയ്ക്കുന്നു. പ്രാണവേദനയാൽ ഈശോ വിലപിക്കുന്നു.
പന്ത്രണ്ടാം സ്ഥലം. ഈശോ മിശിഹ കുരിശിന്മേൽ തൂങ്ങി മരിക്കുന്നു.
ആണികളിൽ നഗ്നനായി തൂങ്ങി മരിക്കുന്നീശോ. പ്രീശന്മാരും സാപ്രേന്മാരും താഴെ നിന്നു നിന്ദിച്ചു കൊണ്ടാനന്ദിക്കുന്നു.
പതിമൂന്നാം സ്ഥലം. ഈശോ മിശിഹായുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു.
വെൺതാമരപ്പൂവിൽ ചേർത്തതുപോ തൻ സുതന്റെ പൂമേനിയെ അമ്മ മടിയിൽ കിടത്തി ചുംബിക്കുന്നിതാ.
പതിനാലാം സ്ഥലം. ഈശോമിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കപ്പെടുന്നു.
സംസ്കരിച്ചിടുന്നു ശിഷ്യരിതാ. പാപത്തിൽ നാം ആത്മാവിനെ താഴ്ത്തിയതല്ലയോ ഇതിൻ കാരണമോർപ്പിൻ.
സമാപന പ്രാർത്ഥന. നീതിമാനായ പിതാവേ, അങ്ങേ രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ. അങ്ങേ തിരുക്കുമാരൻ ഗാഗുൽത്തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങളറിയുന്നു, എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ. ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗവനിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു. അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ. തൻ്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.